ഞാനിന്ന് പച്ചക്കറി നടേണ്ട ഇതാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കേട്ടാ. പച്ചക്കറി എന്ന് പറഞ്ഞാൽ മണ്ണ്, കുറച്ച് മണ്ണിടെ ഒരു 3-4 കൊട്ട മണ്ണ് കോരി ഇട്ടിട്ടുണ്ട്. കുറച്ച് കോഴിവളം, ഇത് ആലവളം, ഇത് രണ്ടും കൂടിയിട്ട് ഇട്ടിട്ട് ഇങ്ങനെ കുഴക്കും. ഇത് കോഴിവളമാണ് കേട്ടാ, നല്ല വളമാണ്. ഇനി കുറച്ച് ആലവളം എല്ലാം കൂടി ഇട്ട് കുഴച്ചിട്ട് നമ്മൾ സഞ്ചിയിൽ അതിൽ നിറച്ച് വെക്കും. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നടുവല്ലോ കേട്ടാ. എന്നുവെച്ചാൽ മണ്ണും വളവും എല്ലാം കൂടിയിട്ടൊരു ജോയിൻറ്റ് ഇതായിട്ടാകുമ്പോൾ നടൽ ഒരാഴ്ച കഴിഞ്ഞിട്ടാകുമ്പോൾ ഇപ്പം എല്ലാം പെരക്കിയിട്ടെല്ലാം സഞ്ചിയിൽ നിറച്ച് വെക്കുക. ഇപ്രാവശ്യം നമ്മൾ നട്ട് നോക്കട്ടെ എന്തുണ്ട് പച്ചക്കറി വിത്ത്. നമ്മളിന്ന് വിഷമില്ലാതെ പച്ചക്കറി ഇങ്ങനെ ഓരോരാളും ഓരോരോ വീട്ടിലും അടുക്കളത്തോട്ടം നട്ടിട്ടുണ്ടെങ്കിൽ വിഷമില്ലാതെ പച്ചക്കറി നമുക്ക് കഴിക്കാം. അതുകൊണ്ട് ഇന്ന് ഞാൻ ഇതാണ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ഇതെല്ലാം നിറച്ച് വെച്ചിട്ട് എല്ലാം കുഴച്ച് കുറേശ്ശനെ വേണ്ടേ വെള്ളം. ഇപ്പം മണ്ണ് നിറയ്ക്കുന്നതിന് കുറച്ച് പച്ച മുളകിൻ്റെ തൈയും തക്കാളീൻ്റെ തൈയും തന്നിട്ടുണ്ട് അവർ. പക്ഷെ അതും നടുക, കുറച്ച് വിത്ത് വാങ്ങിക്കൊണ്ടിട്ട് അതുമെല്ലാം പായിട്ടെല്ലാം ഇതാക്കിയിട്ടുണ്ട്, പൊടിച്ചില്ല. അപ്പോൾ എല്ലാം കൂടി ഇതിപ്പം നട്ടാലുണ്ടല്ലോ ഈ കോഴി വളത്തിന് നല്ല ചൂടാണ്. അപ്പോൾ ആ ചൂട് കഴിഞ്ഞിട്ടാകുമ്പോൾ ഒരു 3-4 ദിവസം സഞ്ചിയിലിട്ട് നിറച്ച് മണ്ണും വളം എല്ലാം കൂടി നിറച്ചാടെ വെച്ചാൽ ആ ചൂടും കഴിയും. കുറേശ്ശെ കുറേശ്ശെ വെള്ളം പാറ്റുകയും ചെയ്താൽ എന്നിട്ടാകുമ്പോൾ അതിൽ നട്ടു കൊടുക്കണം. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഈ പരിപാടിയെല്ലാം നടത്താം, നടൽ മറ്റൊരു ദിവസം നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ ചെയ്യാം. ഇവിടെ നിറച്ച് പാക്കറ്റാക്കി വെച്ചില്ല കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് ഏടി നടാലോ, ഇവിടെ നടാൻ സ്ഥലമില്ല. എന്നുവെച്ചാൽ 9 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. ഇപ്പോൾ തേച്ചും ചോരി ആയതുകൊണ്ട് ഒന്നും നടാൻ പറ്റില്ല. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു ഈ പാക്കറ്റ് വാങ്ങിയിട്ട് ഇതാകുമ്പോൾ ഏടി വെക്കാലോ, മുറ്റത്തായാലും വെക്കാം. പക്ഷെ വഴി പോന്നെയാണ്, എന്നാലും നമുക്ക് സൈഡിൽ വെച്ചിട്ട് ഇതാക്കാലോ വിചാരിച്ചില്ല. എന്തായാലും ഇപ്രാവശ്യം ഞാൻ പച്ചക്കറി പറിക്കും എന്ന് പറയും. എല്ലാവരും പറിച്ചാൽ പീടികയിൽ ഇത് എങ്ങനെയാണെന്ന്. പക്ഷെ അങ്ങനെയല്ല, നമ്മളെ ആവശ്യത്തിന് മാത്രം നമുക്കത്രയല്ലേ വേണ്ടൂ. ഒരു തൈ കുടിച്ചാലും അതിൻ്റെ അകത്ത് ഉണ്ടായാൽ നമുക്കതൊരു ഭയങ്കര ഇതായിരിക്കും. വെച്ചാൽ നമ്മൾ അധ്വാനിച്ചിട്ട് ഉണ്ടാക്കുന്ന സാധനം ഉണ്ടല്ലോ, അതൊരു പ്രത്യേക ഒരു ഇതാണ്. വെച്ചാൽ ഈ പീടികയിൽ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്നതും നമ്മൾ നട്ടിട്ടുണ്ടാക്കുന്ന സാധനത്തിന് രുചിയും ഒന്നും വേറെ തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും എന്ത് വേണമെന്ന് വെച്ചാൽ ഇതുപോലത്തെ പാക്കറ്റ് വാങ്ങുക. 10 രൂപയേ ഉള്ളൂ ഒരു പാക്കറ്റിന്. അപ്പോൾ എല്ലാവരും വാങ്ങിക്കൊണ്ടിരിക്കുക. ഏടിയും നമ്മളിതിപ്പോൾ ഓടായതുകൊണ്ടാണ്, വാർപ്പിൻ്റെ മേലെല്ലാകുമ്പോൾ മുകളിൽ വെച്ചാൽ വെള്ളം ഒരു പൈപ്പ് ഇട്ട് കൊടുക്കല്ലേ വേണ്ടൂ. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യുക. എന്നാൽ വിഷമില്ലാതെ പച്ചക്കറി.
ഇവിടെ ഏത് ഭാഗത്ത് ഈച്ച എണീറ്റ് ഇല്ല, കരക്കില്ല, അതൊന്നും നിറച്ച് റെഡിയാക്കി വെച്ചിട്ടില്ല. നട്ടു അതിൽ വയ്യേ? ഇല്ല, നട്ടിട്ടൊന്നുമില്ല. എപ്പം ഇന്ന് നട്ടുണ്ടോളി കല്ലല്ലോ. ഉയ്യ നട്ടുവെന്നൊന്നും ചോദിച്ചുകൂടാ, ദേഷ്യം വരും. കാരണം വെച്ചാൽ പാക്കറ്റും വാങ്ങിയിട്ട് കൊടുത്തിട്ട് ഞാൻ വീടെ പോയി കുത്തിരിക്കുമല്ലേ. അതുകൊണ്ട് നട്ടിനൊന്നും ചോദിച്ചുകൂടാ, ദേഷ്യം വരുക. അതുകൊണ്ട് അനങ്ങാണ്ടിരിക്കാം. കുറച്ച് സമയം ഉണ്ടാവും, പിന്നെ നല്ല തെളിവായിരിക്കും. നട്ടത് കൂടെ ഇങ്ങോട്ട് തന്നെ പറയരുത്.